ഒരു വളരെ റെയർ ക്വസ്റ്റ്യൻ വീഡിയോസ്, അതായത് പ്രീവിയസ് ക്വസ്റ്റ്യനിൽ വളരെ റെയർ ആയിട്ട് ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ ഒരു വീഡിയോ സെക്ഷനാണ് നമ്മൾ ചെയ്യുന്നത്. അതിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ ക്വസ്റ്റ്യൻ വരുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ്, നമ്മുടെ നഴ്സിംഗ് അഡ്മിനിസ്ട്രേഷനിൽ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ആണ്. സോ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. So the famous 14 principles of management was first defined by option A, Henri Fayol, option 2, Elton Mayo, option C, James Watt, option D, Adam Smith. ഇത് നിങ്ങൾക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. എന്നിരുന്നാലും ഒത്തിരി തവണ ചോദിച്ച് പലരും തെറ്റിച്ചിട്ടും, അതായത് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആവേശത്തിൽ എഴുതി അത് തെറ്റിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അല്ലെ? അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചേക്കുന്നത്. സോ ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? ഹെൻറി ഫയോൾ അല്ലെ? ഹെൻറി ഫയോൾ ആണ് നമ്മുടെ മാനേജ്മെന്റിന്റെ 14 പ്രിൻസിപ്പിൾസ് നമുക്ക് മുന്നിൽ തന്നിട്ടുള്ളത്. സോ 14 പ്രിൻസിപ്പിൾസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാലും അടുത്ത് വരുന്ന സ്ലൈഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. സോ 14 പ്രിൻസിപ്പിൾസ് പറയുന്നതിന് മുമ്പ് who is Henri Fayol? ആരാണ് ഹെൻറി ഫയോൾ? മോഡേൺ മാനേജ്മെന്റിന്റെ അല്ലെങ്കിൽ മോഡേൺ മാനേജ്മെന്റ് തിയറിയുടെ ഫാദർ ആരാണ്? ഹെൻറി ഫയോൾ ആണ്. ഹെൻറി ഫയോളിനെ അറിയപ്പെടുന്നത് father of modern management theory എന്നാണ്. 1916 അദ്ദേഹം എഴുതിയൊരു ബുക്കുണ്ട്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്, അദ്ദേഹത്തിന്റെ ഒരു മാനേജ്മെന്റ് കാപ്പബിലിറ്റി വെച്ചിട്ട് അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത ഒരു ബുക്കാണ് അഡ്മിനിസ്ട്രേഷൻ ഇൻഡസ്ട്രിയലെ എറ്റ് ജനറലെ എന്ന് പറയുന്ന പുസ്തകം. ഈ പുസ്തകത്തിനെ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് തിയറിയും അതുപോലെ തന്നെ മാനേജ്മെന്റ് 14 പ്രിൻസിപ്പിളും വരുന്നത്. സോ ഹെൻറി ഫയോൾ അറിയപ്പെടുന്നത് father of modern management theory എന്നാണ്. 1916 അദ്ദേഹത്തിന്റെ അഡ്മിനിസ്ട്രേഷൻ ഇൻഡസ്ട്രിയലെ എറ്റ് ജനറലെ എന്ന പുസ്തകം തയ്യാറാക്കപ്പെടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ അഡ്മിനിസ്ട്രേറ്റീവ് തിയറിയും അതുപോലെ തന്നെ 14 പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെന്റും വരുന്നത്. അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1841 to 1925 ആണ്. ഓക്കെ, അതുകൂടെ നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കാം. ഇനി നമുക്ക് principles of management, 14 principles of management വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ BSc, post BSc, MSc ക്ലാസ്സുകളിൽ പഠിച്ച ഒരു കാര്യം കൂടെയാണ് അല്ലെ ഈ ഒരു പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ്. ഒന്നുകൂടെ നമുക്കതിലോട്ടൊന്ന് നോക്കാം. First one, division of work. Second, authority. Third, Discipline, fourth, unity of command, fifth, unity of direction, six, collective interest over individual interest, seven, remuneration, eight, centralisation, nine, scalar chain, 10, order, 11, equity, 12, stability of tenure of personnel, 13, initiative, 14, esprit de corps. ഇങ്ങനെ 14 പ്രിൻസിപ്പിളാണ് ആര് കൊണ്ടുവന്നത്? ഹെൻറി ഫയോൾ കൊണ്ടുവന്നത്. സോ OZONE NURSES ACADEMY DMEയുടെ long term batches ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ നന്നായിട്ട് എക്സാമിന് പ്രിപ്പയർ ചെയ്യണമെന്നുള്ളവർ എന്ത് ചെയ്യാം? ഇപ്പൊ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കോച്ചിങ് ക്ലാസ്സിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എത്ര പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുന്നു അത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരത്തെ പഠിച്ച് തീർത്ത് അടുത്ത സെക്ഷനിലോട്ട് പോകാനായിട്ട് പറ്റും. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, so all the best. Thank you.